ഏതവസ്ഥയാം ഒറ്റപ്പെടലും വിവരിക്കാൻ വാക്കുകളേതുമില്ല, വാക്കുകളേതുമില്ലല്ലോ. അത്രമേൽ കഠിനമാണത്, വാക്കുകൾക്കതീനമാണല്ലോ, അത് വാക്കുകൾക്കതീനമാണ്. അത്രമേൽ കഠിനമാണത്, വാക്കുകൾക്കതീനമാണല്ലോ, അത് വാക്കുകൾക്കതീനമാണ്. അഗാധമാം ഗർത്തത്തിൽ വീണെന്ന പോലൊരു തോന്നലിൻ നടുവിൽ നാം കണ്ടെത്തിടേണം രക്ഷതൻ വാതിൽ നാം സ്വയം കണ്ടെത്തിടേണം. അഗാധമാം ഗർത്തത്തിൽ വീണെന്ന പോലൊരു തോന്നലിൻ നടുവിൽ നാം കണ്ടെത്തിടേണം രക്ഷതൻ വാതിൽ നാം സ്വയം കണ്ടെത്തിടേണം. കൂടെയുള്ള തുണ അകാലത്തിൽ പൊലിഞ്ഞെന്നാകിലും തൻ തുണ തൻ ദേഹോപദ്രവത്താൽ മനം നൊന്തകന്നാലും ദുഃഖം ഒരുപോൽ, അതിനു വേർതിരിവുകളേതുമില്ല, ഒട്ടുമേയില്ല. ഇതൊക്കെയാണെന്നാകിലും ഞാനൊന്നു ചൊല്ലിയിടട്ടെ, മക്കൾക്കു വേണ്ടി വേദന സഹിച്ച് ഉപദ്രവത്തിൻ മനുഷ്യനൊപ്പം ജീവിച്ചിടല്ലേ, നിങ്ങൾ ജീവിച്ചിടല്ലേ. എന്തൊക്കെ ത്യാഗം സഹിച്ചെന്നാകിലും മറ്റുള്ളോരതു മനസ്സിലാക്കില്ലല്ലോ, അഥവാ മനസ്സിലാകാത്ത പോൽ നടിക്കുമല്ലോ, മനസ്സിലാകാത്ത പോൽ നടിക്കുമല്ലോ. സന്താനങ്ങളും ആ ഗണത്തിൽ പെടുന്നതാകയാൽ വളരുമ്പോഴവരും ചൊന്നെന്നു വരാം, ഓർമ്മയിലില്ലല്ലോ അമ്മേ, ഓർമ്മയിലില്ലല്ലോ. ഇമ്പമുള്ള കുടുംബ ബന്ധങ്ങൾ ഞങ്ങൾ തൻ ഓർമ്മയിലില്ലല്ലോ, എന്നും ബഹളമാണല്ലോ ഞങ്ങൾ തൻ ഓർമ്മയിലെന്നോ ചൊല്ലിയിടുകിൽ നിഷ്പ്രഭരായി പോകില്ലേ നാം, നിഷ്പ്രഭരായി പോകില്ലേ. കൊണ്ട ദേഹോപദ്രവത്തിന് കയ്യും കണക്കുമില്ലെന്ന് ആരോട് ചൊല്ലാനാകും? അത് ചൊന്നാലും അതാര് വിശ്വസിക്കും, അതാര് വിശ്വസിക്കും? ആർക്കത് കേൾക്കാൻ താൽപ്പര്യം? ആർക്കുമേയില്ല, ആർക്കുമേയില്ലല്ലോ. ഈ ഭവിഷ്യത്തൊക്കെ മറികടക്കാനുള്ള ഏകമാർഗം ഒന്നേയുള്ളൂ, ഒന്നേയുള്ളൂ. തമ്മിൽ യോജിപ്പസാധ്യമെന്നു തോന്നും മാത്രയിൽ രക്ഷപ്പെട്ടിടേണം. നാം സ്വയം മാറി താമസിച്ചിടേണം. എങ്കിൽ സന്താനങ്ങൾ തൻ ജീവിതമെങ്കിലും സന്തോഷമായിടുമല്ലോ. അവർ തൻ ജീവിതമെങ്കിലും സന്തോഷമായിടട്ടെ, സന്തോഷമായിടട്ടെ. നമുക്ക് ചുറ്റിലുള്ളോർ തൻ അനുഭവ പാഠങ്ങൾ ചൊല്ലുന്നതിതാണല്ലോ. അവർ തൻ അനുഭവങ്ങൾ കണ്ടുപഠിച്ചിടേണം, നാം കണ്ടുപഠിച്ചിടേണം. നമുക്ക് ചുറ്റിലുള്ളോർ തൻ അനുഭവ പാഠങ്ങൾ ചൊല്ലുന്നതിതാണല്ലോ. അവർ തൻ അനുഭവങ്ങൾ കണ്ടുപഠിച്ചിടേണം, നാം കണ്ടുപഠിച്ചിടേണം.